കരുതലാകാം കരുത്തോടെ രക്ഷകർതൃ ശാക്തീകരണത്തിൽ അധിഷ്ഠിതമായ സമഗ്ര കർമ്മ പദ്ധതിക്ക് പത്തനംതിട്ട ജില്ലയിൽ തുടക്കം. പദ്ധതിയുടെ ഉദ്ഘാടനം കോഴഞ്ചേരി സർക്കാർ ഹൈസ്കൂളിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ജോർജ് എബ്രഹാം നിർവഹിച്ചു. കരുത്തേകാം കരുത്തോടെ എന്ന പേരിലാണ് രക്ഷാകർതൃ ശാക്തീകരണ സമഗ്ര കർമ്മ പദ്ധതി പത്തനംതിട്ട ജില്ലയിൽ തുടങ്ങിയത്. പദ്ധതിയുടെ ഉദ്ഘാടനം കോഴഞ്ചേരിയിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ജോർജ് എബ്രഹാം നിർവഹിച്ചു.
ഓരോ സ്കൂളിനെയും പ്രതിനിധീകരിക്കുന്ന നിങ്ങളാണ് ഞങ്ങളുടെ പ്രതീക്ഷ. ഈ പദ്ധതി വിജയപ്രദമാകണമെങ്കിൽ നിങ്ങളുടെ ആത്മാർത്ഥമായ പ്രവർത്തനം ഉണ്ടാകണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ മീറ്റിംഗ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി എല്ലാവരുടെ അനുവാദത്തോടെ അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
ലഹരി വസ്തുക്കൾ കൈവശം കണ്ടെത്തിയാൽ ലഭിക്കുന്ന ശിക്ഷാ നടപടി സംബന്ധിച്ച് അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും കുട്ടികൾക്കും അറിവുണ്ടാകണമെന്ന് ജില്ലാ കളക്ടർ എസ് പ്രേംകൃഷ്ണൻ മുഖ്യ സന്ദേശത്തിൽ അറിയിച്ചു. പദ്ധതിയുടെ ഭാഗമായി ഹൈസ്കൂൾ അധ്യാപകർക്ക് ശില്പശാല സംഘടിപ്പിച്ചു. S C R T research officer Rajesh S Vallicode, R K S K ജില്ലാ നോഡൽ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ബിബിൻ സാജൻ, പാഠപുസ്തക നിർമ്മാണ സമിതി അംഗം ഡോക്ടർ അജിത് ആർ പിള്ള, അധ്യാപകനായ പ്രീത് ജി ജോർജ് എന്നിവർ ക്ലാസുകൾ നയിച്ചു. കൗമാരക്കാരിലെ ലഹരി വസ്തുക്കളുടെ ഉപയോഗവും അക്രമവാസനയും നേരിടുന്നതിനും മാനസിക ആരോഗ്യം മെച്ചപ്പെടുത്താനും ജില്ലാ പഞ്ചായത്ത് ആരംഭിച്ചതാണ് കരുതലാകാം കരുത്തോടെ കർമ്മ പദ്ധതി. ആദ്യഘട്ടത്തിൽ ജില്ലയിലെ ഹൈസ്കൂൾ പ്രഥമ അധ്യാപകരുടെയും പി ടി എ പ്രതിനിധികളുടെയും പരിശീലനം സംഘടിപ്പിച്ചിരുന്നു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബീന പ്രഭ അധ്യക്ഷത വഹിച്ചു. ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ ബി ആർ അനില റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ ആർ അജയകുമാർ, ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ ജിജി മാത്യു, ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, അധ്യാപക സംഘടനാ പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kozhencherry.